സഭയുടെ പ്രമാണങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന വൈദികരെയും അഭിഷിക്തരെയും ഒക്കെ നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. ഇത് സഭയുടെ ഒരു നൂതന പ്രതിഭാസമല്ല, സഭയുടെ ആരംഭം മുതലുള്ള വലിയൊരു യാഥാർത്ഥ്യമാണ്. സഭാ വൈദികരുടേതോ അല്ലെങ്കിൽ സമർപ്പിതരുടേതോ മാത്രമല്ല, നിർണായകമായ പല ഘട്ടങ്ങളിലും അൽമായര് വളരെ ശക്തമായ സാക്ഷ്യം നൽകിയിട്ടുണ്ട്. അടിസ്ഥാനപരമായ നമ്മുടെ കമ്മിറ്റ്മെന്റ്, ഫണ്ടമെന്റൽ ഓപ്ഷൻ എങ്ങോട്ടാണ്? ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവർ, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം അല്ലെങ്കിൽ വാക്യം നമ്മൾ വായിച്ചു കേട്ട ആദ്യത്തെ വാക്യം തന്നെയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. നമ്മുടെ ദേവാലയ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി നമ്മൾ പ്രത്യേകമായിട്ടതിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഗീവർഗീസിൻ്റെ മാധ്യസ്ഥ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകളാണ് നമ്മളുടെ ഈ പ്രദേശത്തുള്ളവർ. ഇവിടെ നിന്ന് മലബാറിലേക്കും ഹൈറേഞ്ചിലേക്കും കുടിയേറിയിട്ടുള്ളവർ, അതുപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എടത്വ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുള്ളവർ നമുക്കറിയാം വിശുദ്ധ ഗീവർഗീസിൻ്റെ സ്മരണ സജീവമായിട്ട് കൊണ്ടാടുന്നവരാണ്. നമ്മുടെ എല്ലാ ഇടവകകളിലും തന്നെ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, വിശുദ്ധ ഗീവർഗീസിന് ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള സവിശേഷമായ മാധ്യസ്ഥ ശക്തിയാണ്. എന്താണ് ആ മാധ്യസ്ഥ ശക്തിയുടെ അടിസ്ഥാനമായി നിൽക്കുക? അത് ദൈവത്തോടുള്ള സ്നേഹവും ആ സ്നേഹത്തിൻ്റെ ബഹുസ്ഫുരണമായ ദൈവകൽപ്പനകളോടുള്ള കൂറും വിശ്വസ്തതയുമാണ്. ദൈവത്തിൻ്റെ ഒന്നാമത്തെ കൽപ്പന തന്നെയാണ് ആദ്യം നമുക്ക് കാണുക. അത് നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ദൈവകൽപ്പനകൾ സംഗ്രഹിക്കുമ്പോഴും നമ്മൾ പറയുന്നതാണ്, ഒന്നാമതായി ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മനുഷ്യരെയും സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തോടുള്ള അചഞ്ചലമായ സ്നേഹം ജീവിതത്തിലൂടെ പ്രഖ്യാപിച്ച വ്യക്തിയുടെ പേരാണ് വിശുദ്ധ ഗീവർഗീസ് എന്നുള്ളത്. ഈശോമിശിഹായിലുള്ള വിശ്വാസത്തിന് മറ്റെന്തിനേക്കാളും വില കൊടുക്കേണ്ടതാണ് എന്ന്, അത് അമൂല്യമാണ് എന്നും അത് എല്ലാവർക്കും സ്വന്തമാക്കുവാൻ സാധിക്കുകയില്ല എന്നും മനസ്സിലാക്കിയ വ്യക്തിയാണ് വിശുദ്ധ ഗീവർഗീസ്. ഗീവർഗീസിൻ്റെ സവിശേഷമായ ദൈവാഭിമുഖ്യം, നമ്മൾ ചിന്തിക്കുമ്പോൾ സഭാചരിത്രം കുറെ കൂടി കടന്നു പോരുമ്പോൾ ആംഗ്ലിക്കൻ സഭയുടെ ഉത്ഭവത്തിന് കാരണമായ ഹെൻറി എട്ടാമൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന രണ്ട് വ്യക്തികളെ ഒരുപക്ഷെ സ്മരിക്കുന്നത് നല്ലതാണ്. ഒന്ന്, യുവജനങ്ങളുടെ മധ്യസ്ഥനായ തോമസ് മൂറും, രണ്ടാമത്തത് വത്തിക്കാനിലെ പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയായിട്ട് അക്കാലത്ത് ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്ന കർദിനാൾ വുൾസിയും. നമുക്കറിയാം, തോമസ് മൂറ് ചക്രവർത്തിയുടെ ഇഷ്ടത്തിന് വിധേയനാകാൻ തയ്യാറായില്ല. അൽമായനായ അദ്ദേഹം ദൈവകൽപ്പനയെ നിന്ദിക്കുന്ന ചക്രവർത്തിക്ക് എതിരായിട്ട് നിലകൊണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് സ്ഥാനം കൊടുത്തു. അതിനുവേണ്ടി ജീവൻ തന്നെ അദ്ദേഹം ത്യജിക്കുവാൻ തയ്യാറായി. മാർപ്പാപ്പായുടെ പ്രതിനിധിയായിട്ട് പ്രത്യേകം അംഗീകാരമുണ്ടായിരുന്ന വൈദികനും മെത്രാനും മാത്രമല്ല കർദിനാൾ സ്ഥാനത്തേക്ക് തന്നെ ഉയർത്തപ്പെട്ടിരുന്ന കർദിനാൾ വുൾസി സമയമായപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിക്കുകയും ഹെൻറി എട്ടാമൻ്റെ താല്പര്യങ്ങളോട് യോജിക്കുകയും ചെയ്തു. ഹെൻറി എട്ടാമൻ സഭാകൽപ്പനകൾ അവഗണിച്ചുകൊണ്ട് വീണ്ടും വിവാഹിതനായി. അതിന് കൂട്ടുനിന്ന കർദിനാൾ വുൾസിയുടെ അന്ത്യം നമുക്കറിയാം അതിദാരുണമായിരുന്നു. രാജ്യദ്രോഹ കുറ്റത്തിന് അദ്ദേഹം വിധിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. അവസാന നിമിഷത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ എൻ്റെ ചക്രവർത്തിയെ സ്നേഹിച്ചതിന് പകരം ദൈവത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഈ വാർദ്ധക്യത്തിൽ ഇങ്ങനെ അനാഥനായി ഉപേക്ഷിക്കപ്പെടുകയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, സഭയുടെ ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ സഭാ വൈദികരുടേതോ അല്ലെങ്കിൽ സമർപ്പിതരുടേതോ മാത്രമല്ല, നിർണായകമായ പല ഘട്ടങ്ങളിലും അൽമായർ വളരെ ശക്തമായ സാക്ഷ്യം നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള തോമസ് മൂറിൻ്റെ ഒരു മുൻഗാമി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം വിശുദ്ധ ഗീവർഗീസിനെയും അതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിനെയും ഒക്കെ. സഭാവിശ്വാസം പരിത്യജിക്കുവാനായിട്ടുള്ള വലിയ സമ്മർദ്ദങ്ങളുണ്ടായി. പാരിതോഷികങ്ങളും സ്ഥാനമാനങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ടപ്പോൾ അൽമായനായിരുന്ന വിശുദ്ധ ഗീവർഗീസ് ഒരു ധീര രക്തസാക്ഷിയാകുവാനുള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു ചോയ്സാണ് തെരഞ്ഞെടുത്തത്. വേണമെങ്കിൽ ഉന്നത സ്ഥാനമാനങ്ങളുമായി രാജകൊട്ടാരത്തിൽ വിഹരിക്കാമായിരുന്ന അവസരത്തിൽ ഞാൻ എൻ്റെ ജീവനേക്കാൾ, ദൈവം എനിക്ക് നൽകിയ എൻ്റെ ജീവിതത്തെക്കാൾ ഉപരി ഞാൻ എൻ്റെ ദൈവത്തെ തന്നെ സ്നേഹിക്കുന്നു, ദൈവത്തെക്കാൾ വലിയ സമ്പത്തില്ല എന്ന് മനസ്സിലാക്കിയ വ്യക്തിത്വമാണ് അദ്ദേഹം. പേഗൻ മതങ്ങളുടെ ആരാധനാ രീതികളോട് യോജിക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല.
ഈശോയിലുള്ള അടിയുറച്ച വിശ്വാസത്തിന് ഏത് വിലയും കൊടുക്കുവാൻ, രക്തം മാത്രമല്ല ജീവിതം തന്നെ വില കൊടുക്കുവാൻ തയ്യാറായപ്പോൾ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാള് പല നൂറ്റാണ്ടുകൾ, പത്ത് പതിനാറ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും അതിശക്തമായിട്ട് നമ്മുടെ വിവിധ രാജ്യങ്ങളിൽ നമ്മുടെ സ്ഥലത്തുമൊക്കെ പ്രത്യേകമായിട്ട് തുടരുകയാണ്. ഗീവർഗീസിൻ്റെ ശക്തി ഇതാണ്. മറ്റെന്തിനേക്കാൾ ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും മുറുകെ പിടിച്ചു. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം, ദൈവമാണ് താൻ എത്തിച്ചേരേണ്ട അവസാന ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഗീവർഗീസിന് മറ്റെല്ലാം തൃണവൽ ഗണിക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെയുള്ള അനേകം രക്തസാക്ഷികളാണ് സഭയെ പടുത്തുയർത്തിയിട്ടുള്ളത്. നമ്മൾ ഇറ്റാലിയനിൽ പറയാറുണ്ട്, സാങ്ക്വെ മർത്തീരിയം സേമൻ ക്രിസ്റ്റനോരും, blood of the martyrs is the seed of Christianity. രക്തസാക്ഷികളുടെ ചുടുനിണം, അതാണ് സഭയെ പടുത്തുയർത്തിയത്. ഇന്നും രക്തം ചിന്താതെ തന്നെ രക്തസാക്ഷികളായി ജീവിക്കുന്ന സഭയിൽ ഒത്തിരി വ്യക്തിത്വങ്ങളുണ്ട്. അൽമായരും സിസ്റ്റേഴ്സും വൈദികരും മെത്രാന്മാരും ഒക്കെയായിട്ട് മറ്റ് തരത്തിലുള്ള പ്രലോഭനങ്ങളിലൊന്നും വീഴാതെ സഭയോടും സഭയുടെ പഠനങ്ങളോടും ചേർന്ന് നിൽക്കുന്നവരെയും, അങ്ങനെ സഭയുടെ പഠനങ്ങളോട് ചേർന്ന് നിൽക്കുന്നവർ ദുർബലരാണെന്ന് ചിന്തിക്കുന്നവരെയും ഒക്കെ നമുക്ക് കാണാം. സഭയുടെ പ്രമാണങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന വൈദികരെയും അഭിഷിക്തരെയും ഒക്കെ നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. ഇത് സഭയുടെ ഒരു നൂതന പ്രതിഭാസമല്ല, സഭയുടെ ആരംഭം മുതലുള്ള വലിയൊരു യാഥാർത്ഥ്യമാണ്. അവിടെയെല്ലാം സഭയ്ക്ക് വലിയ വളമായി നിന്നത് ഇതുപോലെ ജീവിതത്തിലൂടെ ഒന്നുകിൽ രക്തം ചിന്തി അല്ലെങ്കിൽ രക്തം ചിന്താതെ രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തികളാണ്. വൈറ്റ് മാർട്ടിയേഴ്സ്. നമ്മുടെ ഒപ്പം ജീവിക്കുമ്പോഴും നമ്മളാരും അറിയാതെ ക്ലേശപൂർവം ജീവിതത്തെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുന്നതാക്കി തീർക്കുന്ന വ്യക്തികൾ. നമുക്ക് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിൻ്റെ പ്രധാന അവസരങ്ങളിലേക്ക് നമ്മൾ അവസരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധനോടുള്ള ബാഹ്യമായിട്ടുള്ള പ്രതിബദ്ധത മാത്രമാണോ പ്രകടിപ്പിക്കുന്നത്? മനോഹരമായ പ്രദക്ഷിണങ്ങളും തിരുക്കർമ്മങ്ങളിലും മാത്രമാണോ നമ്മളുടെ ആകർഷണം? അടിസ്ഥാനപരമായ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്, ഫണ്ടമെന്റൽ ഓപ്ഷൻ എങ്ങോട്ടാണ്? ജീവിതത്തിൻ്റെ നിർണായകമായ ചോദ്യോത്തര വേളകളിൽ ഞാൻ എൻ്റെ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ അഭിലഷിക്കുന്നു എന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ തിരുനാൾ നമുക്കും പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമാണ്.
അത് എന്നെന്നും നമ്മുടെ ജീവിതത്തിൽ സ്മരണീയമായ മാറ്റങ്ങളുണ്ടാക്കും. അങ്ങനെ മനോഭാവങ്ങളിലെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജീവിതത്തെ മാറ്റുവാൻ, കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിതം നയിക്കുവാൻ, ബാഹ്യമായിട്ടുള്ള നേട്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവമാണ് ഏറ്റവും വലിയ നേട്ടം, ദൈവമാണ് ഏറ്റവും വലിയ ആനന്ദം, ദൈവം നൽകുന്ന സന്തോഷമാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് ചിന്തിക്കുവാനും നമ്മളുടെ മക്കളെയും സഹോദരങ്ങളെയും മാതാപിതാക്കന്മാരെയും ആ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുവാനും ദൈവത്തിൻ്റെ പ്രതിഫലത്തിനായി നമ്മളെ തന്നെ ഒരുക്കുവാനും നമുക്ക് ശ്രദ്ധിക്കാം. തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.